ലൈംഗിക പീഡന വെളിപ്പെടുത്തലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്കായി നീക്കങ്ങൾ. രാജി ആവശ്യപ്പെടാൻ AICC KPCC ധാരണ. ശക്തമായ നടപടി വേണമെന്ന ആവശ്യവുമായി ചെന്നിത്തലയും മുരളീധരനും വനിതാ നേതാക്കളും രംഗത്ത്. അതേസമയം രാജി വേണ്ട എന്ന നിലപാടിലാണ് ഷാഫി പറമ്പിൽ.
രാഹുലിന്റെ രാജി നീണ്ടാൽ പാർട്ടിക്ക് ഏൽക്കുന്ന ആഘാതവും കൂടുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. കൂടുതൽ നടപടി വേണമെന്ന ആവശ്യവുമായി ചെന്നിത്തലയും മുരളീധരനും അടക്കമുള്ള നേതാക്കളും രംഗത്തെത്തി.
തുടർ നടപടികളൊന്നും വേണ്ട എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ചില ശബ്ദരേഖകൾ അത് പ്രശ്നത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിക്കും. ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല.
വനിതാ നേതാക്കളും രാഹുൽ രാജിവെക്കണമെന്ന ശക്തമായ ആവശ്യത്തിലാണ്. പലരും AICC നേതാക്കളെ പരാതി അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി മാതൃക കാട്ടണമെന്നാണ് ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കളുടെ നിലപാട്.
തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ പൊതു മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത തരത്തിലുള്ള മാതൃകാപരമായ നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുത്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ആരോപണം വന്നപ്പോൾ തന്നെ രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന തീരുമാനമെടുത്തു. ഇനി പൊതു മനസാക്ഷി ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന നിലപാടെടുത്ത് കോൺഗ്രസ് മാതൃക കാണിക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പൊതു മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് രാഹുൽ മാറി നിൽക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
നേതാക്കൾ സമ്മർദ്ദം ശക്തമാക്കിയതോടെ രാഹുലിന്റെ രാജി ആവശ്യം KPCC AICC അറിയിച്ചു. തുടർന്ന് അതിനുള്ള അനുമതി ഹൈക്കമാൻഡ് KPCCക്ക് നൽകിയെന്നാണ് സൂചന. പക്ഷേ ഇക്കാര്യത്തിൽ ഷാഫി പറമ്പിൽ ഇതുവരെ വഴങ്ങിയിട്ടില്ല. രാജി വേണ്ടെന്ന നിലപാടിലാണ് ഷാഫി പറമ്പിൽ. രാഹുലിന് നിയമപരമായി നേരിടാൻ അവസരം നൽകണമെന്നാണ് ഷാഫിയുടെ നിലപാട്. മാത്രമല്ല, എൽദോസ് കുന്നപ്പള്ളിക്കും എം വിൻസെന്റിനും നൽകിയ അവസരം രാഹുലിന് നൽകണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുന്നു. Kairali News, Thiruvananthapuram.